എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളിലൊന്നായ ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴ് വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുമെന്ന വാർത്തകൾ നേരത്തെ തന്നെ വന്നിരുന്നു. ചിത്രത്തിന്റെ റീ റിലീസ് തീയതി പങ്കുവച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഓഗസ്റ്റ് പതിനേഴിന് ചിത്രം വീണ്ടും തിയേറ്ററുകളിലെത്തും. പുത്തൻ സാങ്കേതിക വിദ്യയിൽ ഫോർ കെ അറ്റ്മോസിൽ ആണ് മണിച്ചിത്രത്താഴ് വീണ്ടും എത്തുന്നത്. ചിത്രത്തിൽ mohanlal, sureshgopi, Thilakan, Nedumudi Venu, Innocent, Sudheesh, K P S C Lalitha തുടങ്ങിയവർ കസറിയപ്പോൾ ഗംഗ, നാഗവല്ലി എന്നീ കഥാപാത്രങ്ങളായി എത്തി ശോഭന പ്രകടനത്തിൽ അമ്പരപ്പിച്ചിരുന്നു. മലയാളത്തിലെ വൻ ഹിറ്റിന് പിന്നാലെ മണിച്ചിത്രത്താഴ് ഇതര ഭാഷകളിൽ റീമേക്ക് ചെയ്തിരുന്നു. എന്നാൽ മലയാളത്തിലെ മണിച്ചിത്രത്താഴിനോളം ആ സിനിമകൾക്ക് ശോഭിക്കാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് നടന്ന കേരളീയം പരിപാടിയോട് അനുബന്ധിച്ച് നടന്ന ചലച്ചിത്രോത്സവത്തിൽ മണിച്ചിത്രത്താഴ് കാണാൻ കാണികൾ ഇരച്ചെത്തിയിരുന്നു. പ്രേക്ഷകരുടെ ഒഴുക്കിനെ തുടർന്ന് ചിത്രത്തിന്റെ അഡീഷണൽ പ്രദർശനങ്ങളും അധികൃതർ നടത്തിയിരുന്നു. റീ റിലീസിനും ചിത്രങ്ങൾക്ക് സമാന പ്രതികരണം ലഭിക്കുമോ എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് അണിയറക്കാർ.